നമസ്കാരം. ഡിവൈഎഫ്ഐ നേര്യമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറും ഡിവൈഎഫ്ഐ നേര്യമംഗലം മേഖലാ കമ്മിറ്റി അംഗവുമായ പി.എം. കണ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ നേര്യമംഗലം മേഖലാ സെക്രട്ടറി അമൽ കെ.എസ്. സ്വാഗതം പറഞ്ഞ യോഗത്തിൽ CPM area committee secretary Shaji Muhammad, Kavalangad panchayat president Sibi Mathew, Kavalangad സഹകരണ bank president Yasar Muhammad, DYFI Kothamangalam block committee president Abhilash Raj, ward member Lissy George, CPM local committee member Aneesh Mohanan എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗവും വാർഡ് മെമ്പറുമായ ഹരീഷ് രാജൻ നന്ദിയും പറഞ്ഞു.
ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കുട്ടികൾക്ക് പഠന വിഷയമായി ഗവൺമെന്റ് ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം കുറേ ക്ലാസ്സുകളിലെ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള പാഠപുസ്തകത്തിലാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. അവശേഷിക്കുന്ന ക്ലാസ്സുകളിൽ അടുത്ത വർഷം പുതിയ പാഠപുസ്തകം ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് കാലത്തിനനുസരിച്ചുള്ള, ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ലോകത്തെ മത്സരത്തിന്റെ ലോകമാണെന്നുള്ളത് കൊണ്ട് തന്നെ ആ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾ പുറകെ പോകരുത്. അതാണ് ഗവൺമെന്റ് കാണുന്നത്. ലോകത്ത് എവിടെയുമുള്ള സമാന പ്രായക്കാരായിട്ടുള്ള കുട്ടികളോട് അറിവിന്റെയും കഴിവിന്റെയും കാര്യത്തിൽ കേരളത്തിലെ കുട്ടികളെയും ഒപ്പം എത്തിക്കുക എന്ന വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് ഗവൺമെന്റ് ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ലോകത്ത് എവിടെയുമുള്ള സമാന പ്രായക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കുന്ന സൗകര്യവും സാഹചര്യവും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഉണ്ടാകണമെന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരുന്ന ആ ഒരു മുന്നേറ്റം നമ്മൾ പരിശോധിക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചില പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് ഗവൺമെന്റ് തന്നെ സമ്മതിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റം. ഇപ്പൊ കുട്ടികൾ ഒരുപാട് വിദേശത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാകുലപ്പെടുന്നവരെ സംബന്ധിച്ചൊക്കെ കേരളത്തിലെ കുട്ടികളിൽ കേരളത്തിൽ തന്നെ പഠിക്കാൻ കഴിയുന്ന സാഹചര്യവും വിദേശത്ത് നിന്നുള്ള കുട്ടികളെ കൂടി കേരളത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ കോഴ്സുകളുടെ ഘടനയിലും രൂപത്തിലും സിലബസിലുമൊക്കെ വലിയ മാറ്റം കൊണ്ടുവരികയാണ്. ഇപ്പൊ 4 വർഷ ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് കേരളത്തിൽ. അപ്പോൾ ഏത് രംഗത്താണെങ്കിലും അത്തരത്തിലുള്ള വലിയ മാറ്റം വിവിധ കമ്മീഷൻ റിപ്പോർട്ടുകളടക്കം ഗവൺമെന്റ് അത് മുകളിലേക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു മാറ്റം ഇപ്പോൾ ഗവൺമെന്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളൊക്കെ ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, അത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായ ആ ഒരു മുന്നേറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഗവൺമെന്റ് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം തകർക്കുന്നതിന്, തടയുന്നതിന്.